ഗ്രാമപഞ്ചായത്തിന്റെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം വീട്ടിലേക്ക് മഴവെള്ളവും മലിനജലവും കയറി പൊറുതിമുട്ടി ഒതുക്കുങ്ങൽ തൊടുവത്ത് പറമ്പ് അത്തിക്കാടൻ വീട്ടിലെ മിനിയും കുടുംബവും. പ്രദേശത്ത് എട്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡാണ് ദുർഘടത്തിന് വഴിയൊരുക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒതുക്കുങ്ങൽ അഞ്ചാം വാർഡ് മൂലപ്പറമ്പിൽ എട്ട് ലക്ഷം രൂപയിൽ ചെയ്ത കോൺക്രീറ്റ് റോഡാണ് ദുർഘടനത്തിന് വഴിയൊരുക്കിയത്. പ്രദേശത്തെ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും ഇവരുടെ വീടിന് മുന്നിൽ വെച്ച് പ്രവൃത്തി നിർത്തിവെച്ചു. ഇതോടെ മിനിയുടെയും കുടുംബത്തിന്റെയും ദുരിതം തുടങ്ങി. റോഡിനോട് അല്പം താഴ്ന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മിനിയുടെ വീട്ടിലേക്ക് വിവിധ ഇടങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കയറാൻ എളുപ്പവുമായി. കനത്ത മഴയെത്തിയാൽ പിന്നീട് വെള്ളക്കെട്ടാകുന്ന കാഴ്ചയാണ്. വെള്ളക്കെട്ട് മാത്രമല്ല, ഒഴുകിയെത്തുന്ന മഴവെള്ളവും മലിനജലവുമെല്ലാം മുറ്റത്തുള്ള കിണറിലേക്കും പതിക്കുന്ന സ്ഥിതിയുമായി. വീടും പരിസരവും ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. മഴ വന്നാൽ വീടിന് മുൻവശം ചെളി കെട്ടി നിൽക്കും. മഴക്കാലത്ത് ദുരിതം നിറഞ്ഞതോടെ വാർഡംഗം ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത്, മുഖ്യമന്ത്രി എന്നിവർക്കെല്ലാം പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ചിൽ മുഖ്യമന്ത്രിയുടെ സി എം ഒ പോർട്ടലിൽ പരാതി നൽകി. തുടർന്ന് സി എം ഒ പോർട്ടലിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ കരാറുകാരന്റെ സഹായത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സ്ഥലത്തെത്തി റോഡിൽ കോറി വേസ്റ്റ് നിരത്തി. നാല് മാസത്തിനകം റോഡ് ബാക്കി വരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യാമെന്നും വീട്ടുകാർക്ക് അധികൃതർ ഉറപ്പു നൽകി. എന്നാൽ പിന്നീട് പദ്ധതിക്ക് അനക്കമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വീണ്ടും മിനി സി എം ഒ പോർട്ടലിൽ പരാതി നൽകിയതോടെ വിഷയം പരിശോധിക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം വന്നു. പ്രശ്നം പരിഹരിക്കാമെന്ന വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് പരാതിക്കാരെ അറിയിച്ചെങ്കിലും നടപടി പാതിവഴിയിൽ നിലക്കുകയായിരുന്നു. പരാതിയുടെ ഭാഗമായി വാർഡംഗവും ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷനും വീട് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ജൂണിൽ വീണ്ടും കനത്ത മഴയെത്തിയതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് വീട്ടുകാർ. ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിയേഴ് വർഷമായി ആശാവർക്കറായി ജോലി ചെയ്തു വരികയാണ് പരാതിക്കാരി മിനി. പരാതി നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പ്രശ്നം പരിഹരിക്കാൻ റോഡിൽ എഴുപത് മീറ്ററിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ കോൺക്രീറ്റ് ചെയ്യാൻ രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസയും വാർഡംഗം സി പി സീനത്തും അറിയിച്ചു. എന്നാൽ പ്രഖ്യാപനത്തിൽ ഒതുക്കാതെ പ്രവൃത്തി നടത്തി പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് വീട്ടുകാർ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.